കാക്ക എന്നൊരു കോമഡി ഉണ്ടായി സ്കൂളിൽ നിന്ന്.
എന്ത് കോമഡിയോ? ഈ പറയും, ഞാനൊന്ന് കേക്കട്ടെ.
ഇന്ന് പി ടി പീരീഡ് ഫുട്ബോൾ കളിക്കുമ്പോഴേ ഞാൻ നിരങ്ങി വീണ്.
ഓ, ഈ നെരങ്ങി ബുകെ, അതാണോ ഇപ്പൊ അത്ര വലിയ കോമഡി?
അതല്ലാക്കെ അവിടെ പുള്ളി ചളിയേനി, ചളിയിൽ ഞാൻ വീണ് കുളിച്ചു പോയി.
ആണില്ലേ, വലിയ കോമഡി. ഈ ചളിയായ ഡ്രസ്സും കൊണ്ട് ഉമ്മന്റെ അടുത്തേക്ക് ചെല്ലി. ഇപ്പൊ അല്ലേ തന്നെ മഴക്കാല, മയത്ത് തിരുമ്പിട്ടാലേ അന്റെ ഡ്രസ്സൊന്നും ഉണങ്ങൂല. ഉമ്മനോട് നല്ലോണം ചീത്തേക്കൂ.
ആ അതും ശരിയാണ്.
ഈ ഒരു പണി ഉമ്മ കാണാതെ അപ്പുറത്ത് പോയി വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് അയച്ചോ.
ആ ആയിക്കോട്ടാക്കേ.
ചെക്കന്റെ ഒരു കാര്യം. എന്താ ഈ അറിഞ്ഞില്ലേ? ഈ ഇവിടെ വന്ന് പേടിപ്പിച്ചിട്ടാണോ ഞാൻ അറിഞ്ഞോന്ന് ചോദിക്കണേ? ഞാനേ അവിടുന്ന് പേടിച്ച് ഓടി വരിക. നമ്മളെ നാട്ടിലെ കാട്ടാനന്റെ കൂട്ടിറങ്ങിന്. നാട്ടില് കാട്ടാനിറങ്ങി? ഈ എന്തൊക്കെ പറയുന്നേ? നമ്മളീ നാട്ടിൽ ഏടുന്ന് കാട്ടാനിറങ്ങാനാ? എടാ ഞാൻ സത്യ പറഞ്ഞ്, ഒന്ന് വിശ്വസിക്ക്. എടാ മോനെ, അനക്ക് ഇന്നെ പറ്റിക്കാൻ കഴിയുമെന്ന് വിചാരിക്കണ്ട. ഈ ഞാനല്ലേ ഭയങ്കര ബുദ്ധിശാലിയാ. ഈ ഞാൻ വിശ്വസിക്കില്ലേ? വിശ്വസിക്കണ്ട. ഞാനേതായാലും മേം വീട്ടിൽ പോട്ടെ.
കാക്കേ, ഞാനൊന്ന് കടയിൽ പോയിട്ട് മുട്ടായി വാങ്ങിട്ട് വരാം.
ആ സൂക്ഷിച്ചൊക്കെ പോയി കേട്ടോ.
ലാ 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 ലാ, ലാ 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 ലാ. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. ലാ ലാ ലാ. കൊറേ ആയി ഇതൊക്കെ വന്നിട്ട് ഇവിടെ ഫുള്ള് കാട് പിടിച്ചോയി. കാട്ടാന, ആനനെ കണ്ട്.
അനിയനെ കാണില്ലല്ലോ, ഇപ്പൊ കൊറേ നേരമല്ലോ പീടിയേക്ക് പറഞ്ഞ് പോയിട്ട്.
കാക്കേ കാക്കേ,
ആ എന്താടാ, എന്താ പറ്റി? ഏ ഇവനെന്താ കിതക്കിനെ?
കാട്ടാന കാട്ടിലല്ല നാട്ടിലുണ്ട്.
കാട്ടാന കാട്ടിലുണ്ടാവും. ഏ നാട്ടിലോ?
ഞാൻ ആന ഓടിച്ച് ഞാൻ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു വരിക.
ആണോ? അപ്പൊ ആ ചെക്കൻ പറഞ്ഞേ ശരിയാണ്, നമ്മളെ നാട്ടിൽ ആന ഇറങ്ങിന്ന്.
ആ കാക്കി വേം വരി, അമ്മ പോവാ.
വാ.
കൊഴങ്ങി, നീ കുറച്ചേരം ഇവിടെ വിശ്രമിക്ക.
ആയി പറഞ്ഞേ ശരിയാ, ഞാനും കൊയങ്ങി. കുറച്ചേരം നമുക്ക് ഇവിടെ നിക്കാ. ഏ ആനന്റെ സൗണ്ടാണല്ലേ?
അതാണ് നമ്മളെ നേരെ വരണേ. പേടിക്കണ്ട, നമ്മ സ്പൈഡർമാനെ വിളിക്കാം. സ്പൈഡർമാൻ,
ഏ ആരോ സഹായത്തിന് വിളിക്കുന്നുണ്ട്, വേഗം പോയി നോക്കാം. ഹാവ്, രക്ഷപ്പെട്ട്. എന്തു പറ്റി കൂട്ടുകാരെ?
കാട്ടാന,
ഓഹോ, കാട്ടാന വീണ്ടും നാട്ടിലിറങ്ങിയല്ലേ?
സ്പൈഡർമാൻ ഞങ്ങളെ രക്ഷിക്കണം.
ഈ spiderman ഇവിടെയുള്ളപ്പോൾ അതിനാരെയും ഞാൻ അനുവദിക്കില്ല. ഓഹോ, കാട്ടാനക്കൂട്ടങ്ങൾ ഇവിടെ നിൽക്കുകയാണല്ലേ? ഏ ഇത് കൊറേ കാട്ടാനകളുണ്ടല്ലോ, പണിയാവൂ. ഏ എന്റെ ശക്തി എന്താന്ന് ഇപ്പൊ കാണിച്ചു തരാം. എല്ലാ കാട്ടാനകളും കണ്ടമായി ഓടുന്നുണ്ട്.
ഓ thank you Spiderman.